ലോക എയിഡ്സ് ദിനാചരണ പരിപാടികളുടെ സംസ്ഥാനതല ഉദ്ഘാടനം തൃശൂർ ടൗൺ ഹാളിൽ റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു. 2025-ഓടെ കേരളത്തിൽ HIV അണുബാധിതരായ ആരുമുണ്ടാകരുത് എന്ന ലക്ഷ്യത്തിനായി ഒന്നായി പൂജ്യത്തിലേക്ക് എന്ന പേരിലുള്ള ക്യാമ്പയിൻ വിജയിപ്പിക്കാൻ സമൂഹം ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണം. അണുബാധിതരായവർ ഒരിക്കലും ഒറ്റപ്പെടേണ്ടവരല്ല. അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണമെന്ന് റവന്യൂ മന്ത്രി പറഞ്ഞു. 2030-ഓടുകൂടി പുതിയ HIV അണുബാധ ഇല്ലാതാക്കാൻ ലോകരാജ്യങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഈ വർഷത്തെ എയ്ഡ്സ് ദിനം. ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് എല്ലാ രാജ്യങ്ങളും എയ്ഡ്സിനെതിരെയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്നത്. കേരളം 2025-ഓടെ ഈ ലക്ഷ്യത്തിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള തീവ്രയജ്ഞത്തിലാണ്. ഒന്നായി പൂജ്യത്തിലേക്ക് എന്ന പേരിലുള്ള ക്യാമ്പയിനാണ് ഇതിനായി സംസ്ഥാനം നടപ്പിലാക്കി വരുന്നത്. കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി മുന്നോട്ട് വച്ചിട്ടുള്ള 99995 എന്ന ആശയം ശ്രദ്ധേയമാണ്. അതിൽ ആദ്യത്തെ 95 എന്നത് HIV ബാധിതരായ ആളുകളിൽ 95 ശതമാനവും അവരുടെ HIV അവസ്ഥ തിരിച്ചറിയണം എന്നതാണ്. അണുബാധിതരായിട്ടും തിരിച്ചറിയാതെ ജീവിക്കുന്ന ആളുകളുണ്ട് എന്നതിനാൽ ഇങ്ങനെയൊരു ലക്ഷ്യം മുന്നോട്ട് വയ്ക്കുന്നു. രണ്ടാമത്തെ 95 എന്നത് അണുബാധ സ്ഥിരീകരിച്ച ആളുകളിലെ 95 ശതമാനവും ART ചികിത്സയ്ക്ക് വിധേയരാവുക എന്നതാണ്. മൂന്നാമത്തേത് ഇവരിൽ 95% ആളുകളിലും വൈറസ് നിയന്ത്രണ വിധേയമാക്കുക എന്ന പ്രവർത്തനമാണെന്നും റവന്യൂ മന്ത്രി കൂട്ടിച്ചേർത്തു. HIV അണുബാധയുടെ സാന്ദ്രത താരതമ്യേന കുറഞ്ഞ സംസ്ഥാനമാണ് കേരളം. രാജ്യത്താകെ 0.22 അണുബാധ സാന്ദ്രതയെങ്കിൽ കേരളത്തിലേത് 0.06 ആണ്. നിർണയത്തിന്റെ കാര്യത്തിലും ചികിത്സയുടെ കാര്യത്തിലും കേരളം ഏറെ മുന്നിലാണ്. സൗജന്യ പരിശോധനയും കൌൺസിലിംഗും നടത്തുന്ന 793 ജ്യോതിസ് കേന്ദ്രങ്ങൾ കേരളത്തിലുണ്ട്. പരിശോധനയ്ക്കു ശേഷം ചികിത്സ ആവശ്യം വന്നാൽ അക്കാര്യത്തിനും തുടർ സേവനങ്ങൾക്കുമായി എല്ലാ മെഡിക്കൽ കോളേജുകളിലും ഉഷസ് കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നു. ഇതിനു പുറമെ കെയർ സപ്പോർട്ട് കേന്ദ്രങ്ങളും ലൈംഗിക ജന്യരോഗങ്ങൾക്കുള്ള പുലരി കേന്ദ്രങ്ങളും സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി കോഴിക്കോട് മനോരഞ്ജൻ ആർട്സ് അവതരിപ്പിച്ച ബോധവൽക്കരണ നാടകം അരങ്ങേറി. വിവിധ കോളേജുകളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ളാഷ് മോബ് പരിപാടിക്ക് മാറ്റുകൂട്ടി. വിദ്യാർത്ഥി കോർണറിൽ നിന്നും ആരംഭിച്ച ബോധവൽക്കരണ റാലി തൃശൂർ മേഖല DIG Thomson Jose flag off ചെയ്തു. തൃശൂർ ജില്ലയിലെ വിവിധ കോളേജുകളിലെയും സ്കൂളുകളിലെയും വിദ്യാർത്ഥികളും NSS വോളണ്ടിയർമാരും റാലിയിൽ അണിചേർന്നു. അവകാശങ്ങളുടെ പാത തിരഞ്ഞെടുക്കൂ എന്ന സന്ദേശത്തോടെ ആഘോഷിച്ച എയ്ഡ്സ് ദിന പരിപാടിയിൽ കഴിഞ്ഞ വർഷം ശ്ലാഘനീയ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച സ്ഥാപനങ്ങളെയും ആശുപത്രികളെയും അവാർഡുകൾ നൽകി ആദരിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince അധ്യക്ഷനായി. ഡെപ്യൂട്ടി മേയർ ML Rossi മുഖ്യാതിഥിയായിരുന്നു. കേരള സംസ്ഥാന എയ്ഡ്സ് നിയന്ത്രണ society project director doctor R Sreelatha വിഷയാവതരണം നടത്തി. ജില്ലാ medical officer doctor TP Sridevi, ആരോഗ്യ കേരളം ജില്ലാ programme manager doctor P Sajeev Kumar, National Service Scheme State Officer Doctor RN Anseer, Council of People Living with AIDS Kerala President Joseph Mathew, ജില്ലാ എയ്ഡ്സ് നിയന്ത്രണ ഓഫീസർ ഡോക്ടർ അജയ് രാജൻ, കേരള സംസ്ഥാന എയ്ഡ്സ് നിയന്ത്രണ സൊസൈറ്റി അസിസ്റ്റന്റ് ഡയറക്ടർ G Anjana എന്നിവർ സംസാരിച്ചു.
നമുക്ക് കൂട്ടായി നിന്നുകൊണ്ട് ഈ വിപത്തിനെ നേരിടാനുള്ള വലിയ തയ്യാറെടുപ്പുകൾ വേണം. എന്നാൽ അതോടൊപ്പം തന്നെ 2024-ലെ എയ്ഡ്സ് ദിനത്തിൽ നാം ഉന്നയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം അവകാശങ്ങളുടെ പാത തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. HIV ബാധിതനായി നേരത്തെ ഇവിടെ പറഞ്ഞ നാല് കാരണങ്ങളാൽ ഒരുപക്ഷെ അമ്മയുടെ വയറ്റിൽ നിന്നുമുള്ള യാത്രക്കിടയിൽ തന്നെ ലോകത്തെ ആദ്യമായി പരിചയപ്പെടുത്തുമ്പോൾ.